കറക്റ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനേഴ് വർഷം മുൻപാണ് ആദ്യമായിട്ട് ഞാനൊരു ചിക്കൻ ഷവായ കഴിക്കുന്നത്. അതിനേക്കാൾ ഒരു ഒന്നര വർഷം മുൻപാണ് ഞാൻ ആദ്യമായിട്ടൊരു ചിക്കൻ ഷവർമയും കഴിക്കുന്നത്. അന്ന് ചിക്കൻ ഷവായക്ക് ക്വാർട്ടറിന് നാൽപ്പത് രൂപയായിരുന്നു റേറ്റ് എന്നാണ് എൻ്റെ ഓർമ്മ. ചിക്കൻ ഷവർമയ്ക്ക് എന്തായാലും ഇരുപത്തഞ്ച് രൂപയായിരുന്നു. അതെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഷവർമ കഴിക്കുന്നത് ഒരു ദിവസം വൈകുന്നേരം ഒരു ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന ഒരു നാലര ആ ഒരു സമയത്ത്. അത് കഴിച്ചത് കണ്ണൂർ ഫോർട്ട് റോഡിൽ മുസ്തഫ ബുക്സ് ഉണ്ട്. മുസ്തഫ ബുക്സിൻ്റെ സൈഡിലൊരു ചെറിയ പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡ് കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലുള്ള ബിംബി സ്കൂൾ ബാർന്ന രണ്ട് ഷവർമയായിരുന്നു ഒറ്റ ഇരിപ്പിന് ഞാനവിടുന്ന് കഴിച്ചത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വേറൊരുത്തനും ഉണ്ടായിരുന്നു. ഓനും കഴിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അങ്ങനെ ആകെ മൊത്തത്തിൽ നാല് ഷവർമ. നമ്മൾ ചെറുതായിട്ട് വിഷയത്തിൽ നിന്ന് വഴിമാറി പോകുന്നുണ്ടല്ലേ. അതിടക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തു, അതുകൊണ്ടാണ് അലമ്പിട്ടേക്ക്. അപ്പോൾ ഞാൻ ഇന്ന് ഷവർമയും ഷവായിയെല്ലാം കഴിക്കാൻ വന്നിട്ടുള്ളത് കണ്ണൂരിലെ ഒരു പുതിയ സ്പോട്ടിലാണ്. ഇവിടുന്ന് ഈ ഷവർമ കഴിച്ചാരോ എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല, പഴയ കുറേ കാര്യങ്ങളിങ്ങനെ അലയടിച്ച് പോയി കേട്ടാ എൻ്റെ മനസ്സിലൂടെ. അതൊക്കെ ഒരു കാലല്ലേ, ഒരിക്കലും തിരിച്ച് കിട്ടാത്ത കുറേ ഓർമ്മകൾ. അപ്പം അങ്ങനെ ഷവർമ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് കഴിച്ചത് ഈ ചിക്കൻ ഷവായ, ഈ മസാല ചിക്കൻ ഷവായ. ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഒരു ഫുൾ മസാല ഷവായ കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ നാല് ലേശം ബട്ടറെല്ലാം തേച്ചിട്ടുള്ള കുബൂസും, ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള മറ്റേ കുബൂസില്ലേ, ആ കുബൂസല്ല ഇവിടെ കൊടുക്കുന്നത്. കുറച്ച് നേരിയ ടൈപ്പുള്ള ഇതാ ഈ കുബൂസാണേ. അത് ലേശം മസാലയിൽ ഒഴിച്ചിട്ടുള്ള ആ ചിക്കനോട് ചേർത്ത് പിടിച്ചിട്ട് അതിൻ്റെ തൊലിയോടുകൂടി ഇങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കിയേ, നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. പക്ഷേ അധികം ചിക്കൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ നിൽക്കാണ്ട് കഴിക്കുന്നത് നമ്മളെ വയറിനെല്ലാം ഭയങ്കര മോശമാണ് എന്നാണ് ഇപ്പം കുറച്ച് ആളുകളുടെ ഇടയിൽ നിന്നും എനിക്കറിയാൻ പറ്റിയത്. അതുകൊണ്ട് പരമാവധി തൊലി ഒഴിവാക്കിയിട്ട് ചിക്കൻ്റെ പീസ് മാത്രം കഴിക്കുക. അതെൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ഇനി നീ ആരാ ഇത് പറയാമെന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, നിങ്ങളിഷ്ടമാണ്. പിന്നെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു മൊയ്റ്റോ കൂടെ അങ്ങോട്ട് പിടിപ്പിച്ചിട്ട് എക്സ്ട്രാ മസാല ലേശം കൂടെ വാങ്ങി. എന്നിട്ട് അതും ആ ചിക്കൻ്റെ മേലേക്ക് അങ്ങോട്ട് പതുക്കെ ഒഴിച്ചേ. ഇനിയൊരു കാര്യം കൂടെ പറയാം, ഈ മസാല വാങ്ങിച്ചിട്ട് ഒഴിക്കുന്നതല്ല നമ്മൾ വീഡിയോ പേർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇത് മൊത്തമായിട്ട് നക്കി കുടിക്കൊന്നുമില്ല, ഏ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കും, പിന്നെ ചിക്കൻ മൊത്തമായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നല്ലോണം മസാലയിലുമായിട്ട് കഴിക്കാൻ നിൽക്കണ്ട, നിങ്ങളെ കുടലെല്ലാം മോശം. വീഡിയോയിൽ അങ്ങനെ വലുതും കാണിക്കും, പിന്നെ പറഞ്ഞിട്ടില്ല എന്ന് വേണ്ട. അങ്ങനെ കാണുന്ന എല്ലാം നൂറ് ശതമാനം സത്യമൊന്നുമല്ല എന്ന് മനസ്സിലാക്കി എല്ലാവർക്കും കൊള്ളാം, അത്ര തന്നെ. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തത് ഒരു ബീഫ് ഷവർമയാണ്. റുമാലി റൊട്ടിയിൽ മയോണൈസ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ബീഫ്, ഉള്ളിയും തക്കാളിയും കസും ഫ്രഞ്ച് ഫ്രൈസെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ റാപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്ന ഈ ബീഫ് ഷവർമ കണ്ണൂർ ടൗണിൽ അല്ലെങ്കിൽ കണ്ണൂർ ടൗൺ പരിസരത്ത് നിലവിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ബീഫ് ഷവർമ. ഞാൻ പറഞ്ഞതൊന്നും കൂടി നോട്ട് ചെയ്ത് വെച്ചോ, കണ്ണൂർ ടൗണിൽ നിലവിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് എന്നാണേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അത് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം ഓർഡർ ചെയ്തു, ഒരു ഹമ്മൂസ് ഷവർമ. ഒരു പ്ലേറ്റിൻ്റെ നടുവിൽ ലേശം ഹമ്മൂസ് ഇട്ട് എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് ഒലീവ് ഓയിൽ വെച്ച് രണ്ട് സൈഡിൽ ചിക്കൻ വെച്ച് ആ റൗണ്ടിൽ കുറച്ച് കസും വെച്ചിട്ടുള്ള. ഓ, ഇതിൻ്റെ അകത്ത് ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട്. ആ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ടെങ്കിൽ പിന്നെ ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല അല്ലേ. ഞാൻ പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചിട്ടില്ല. ഈ ചിക്കൻ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ആ ഹമ്മൂസിൽ കുറച്ച് നല്ലോണം മുക്കിയിട്ടാണ് കഴിച്ചത്.
കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം അത്യാവശ്യം നല്ല ടേസ്റ്റിലൊരു ഹമ്മൂസ് ഷവർമയാണ്. പിന്നെ റുമാലി റൊട്ടീൻ്റെ കൂടിയും കഴിച്ചിന്. റുമാലി റൊട്ടീൻ്റെ കൂടെ കഴിക്കുന്ന സമയത്ത് ഞാൻ ഫ്രഞ്ച് ഫ്രൈസും അതിൻ്റെ കൂടെ ചേർത്ത് വിളിച്ചിനെ. എന്തായാലും റുമാലി മൈദയാന്നല്ല, പിന്നെ ഹെൽത്തിൻ്റെ കാര്യം ഞാൻ അന്നേരം ചിന്തിച്ചില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം ചേർത്ത് വെച്ചിട്ടാണ് കഴിച്ചത്. പിന്നെ ഈ മൊയ്റ്റോ ഒരു രണ്ട് മൂന്ന് സിപ്പ് എടുത്ത് ഒന്നും കൂടെ ഒന്ന് ചാർജ് ആക്കിയ ശേഷമാണ് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തത്. ഇത് കണ്ണൂർ ഒരു വിപ്ലവം സൃഷ്ടിച്ചൊരു ഐറ്റമായിരുന്നു ഇത് തുടങ്ങിയ സമയത്ത്. ഷവർമേൻ്റെ ചിക്കനും പിന്നെ ചീസും പിന്നെ ഒരു സ്പെഷ്യൽ സോസെല്ലാം ഉപയോഗിച്ചിട്ടാക്കുന്ന ഹസൻ മത്താർ എന്ന് പറഞ്ഞൊരു ഐറ്റം. ഈ ഒരു ഐറ്റത്തിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ഷോപ്പിന് വേണ്ടിയിട്ടൊരു രണ്ട് മൂന്ന് വർഷം മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഈ ഐറ്റം ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ചെയ്ത സമയത്ത് അങ്ങ് കാസർഗോഡ് നിന്ന് വരെ പിള്ളേർ ഇത് കഴിക്കാൻ വന്നിട്ടുണ്ട്, ട്രെയിനിൽ കയറ്റിയിട്ട് ഇത് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ കണ്ണൂരെത്തിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്, ഇത് എങ്ങോട്ടാണ് പോകേണ്ടതെന്നെല്ലാം ചോദിച്ചിട്ട്. ഒരു തരംഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും ഈ ഐറ്റം ഇവിടുന്ന് ട്രൈ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുബൂസിൽ വരുന്ന ചീസെല്ലാം ഇട്ടിട്ട് വരുന്നൊരു ഒരു ഷവർമ സാൻഡ്വിച്ച് എന്ന് പറയാം. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയാൽ ഇനി പണ്ടത്തെ ആ ടേസ്റ്റ് ഒന്നായിട്ട് കമ്പയർ ചെയ്യുന്നൊന്നുമില്ല, എന്തായാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് ഹാലപ്പിനോസും പിന്നെ കുറച്ച് തഹിനിയെല്ലാം വേണേനു, അതുണ്ടായിട്ടില്ല. എന്തായാലും വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ അതും കഴിച്ച്. സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ എസ് എം പാർക്ക് റോഡിൽ സാവോയില്ലേ, സാവോയിൻ്റെ എല്ലാം തൊട്ട് സൈഡിലുള്ള ഈ ടർക്കിഷ് ഷവർമ മാൻ എന്ന് പറഞ്ഞ ഈ കടയാണ്. പിന്നെ അവിടുന്ന് പോകുന്നതിൻ്റെ ഇടക്കായിട്ട് അവിടുന്ന് ഒരു ഒരു ഷവർമ കൂടെ ട്രൈ ചെയ്തിന്. ഇവരൊരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്ന കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു ലാ ജവാബി എന്ന് പറഞ്ഞ ഒരു ഷവർമ കൂടെ. അതും കഴിച്ചിട്ട് കുറച്ച് നേരം നടന്നിട്ട് ഞാൻ നേരെ പോയത് ഒരു ഫലൂദ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പം ചെറിയൊരു ഷുഗർ ഡയറ്റിലാണ്, അതുകൊണ്ട് പരമാവധി മധുരം കഴിക്കാണ്ടിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഇടക്കെൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ പിടുത്തം വിട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാണ്ട് എനിക്ക് എന്തല്ലോ വായിപ്പോവും. അങ്ങനെ ഒരു മിസ്തി മസ്തി എന്ന് പറഞ്ഞ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടി കയറിയതാണ് ഞാനിവിടെ. പാഷൻ ഫ്രൂട്ട് ഐസ്ക്രീമെല്ലാം വരുന്നൊരു ഫലൂദയാണത്. അവസാനം ഞാനതൊരു ബൗളിലെല്ലാം വെച്ചിട്ടാണ് കഴിച്ചത്. പക്ഷേ അത് മാത്രം കഴിച്ചിട്ട് എനിക്ക് മതിയായില്ല കേട്ടാ. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഓർഡർ ചെയ്തു. അതാണ് ഈ ഗുലാബ് ജാമുനും പിന്നെ കുനാഫേൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളും വെനില ഐസ്ക്രീമും അറേബ്യൻ ഡിലൈറ്റ് ഫ്ലേവേർഡ് ഐസ്ക്രീമും പിന്നെ കുറച്ച് റോസ്റ്റഡ് ആൽമണ്ടെല്ലാം ഇട്ടിട്ട് വരുന്ന ഈ ഷെഹസാദി ഡിലൈറ്റ് എന്ന് പറഞ്ഞ ഈ ഐറ്റം. അതെല്ലാം ഇങ്ങനെ മേലേനെ കുത്തി ഇളക്കിയിട്ട് താഴേനെ കോരി എടുത്ത ശേഷം ഒരൈറ്റവും കൂടി ഓർഡർ ചെയ്തു. ഇത് അഞ്ച് സ്കൂപ്പ് ഐസ്ക്രീം വരുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ്. രംഗോളി റാപ്ചർ എന്നാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ പേര്. വെനില, സ്ട്രോബെറി, മാംഗോ, ഓറഞ്ച്, പിസ്ത, ഇതാണ് അഞ്ച് ഫ്ലേവേർഡ് ഐസ്ക്രീം. മുന്നൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ്. അപ്പം മധുരം കഴിച്ച മത്തൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ചൂട് വിത്തൗട്ട് കാപ്പച്ചിനോ ഓർഡർ ചെയ്ത് അത് കുടിക്കുമ്പോൾ ഓരോ തവണ കഴിക്കാനായിട്ട് ഒരു മൂന്ന് പാനിപ്പൂരിയും വീണ്ടും എന്നിട്ട് ഓർഡർ ചെയ്ത് മൂന്ന് സ്കൂപ്പ് ഐസ്ക്രീം വരുന്ന ഒരു പ്ലേറ്റ് ഐസ്ക്രീം. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് തൊട്ട് മുമ്പേ കഴിച്ച ഐറ്റത്തിന് മുന്നൂറായിരുന്നു, അതിന് തൊട്ട് മുമ്പേ കഴിച്ച ഐറ്റത്തിന് ഇരുന്നൂറായിരുന്നു, അതിൻ്റെയും തൊട്ട് മുമ്പേ കഴിച്ച മറ്റേ ഐറ്റത്തിന് നൂറ്റി എൺപത് രൂപയായിരുന്നു. ഇതിൽ കേസർ പിസ്ത, കാഷ്യൂ ഡിലൈറ്റ്, പിന്നെ അറേബ്യൻ ഡിലൈറ്റ്, ഇത് മൂന്നുമാണ് ഐസ്ക്രീം ഫ്ലേവേഴ്സ്. അവസാനം എന്നിട്ട് ഗ്ലാസ്സിൽ വരുന്ന ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിന്, അതാണ് ഈ മെഹഫിൽ മെൽറ്റ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ rate. Belgium dream, Arabian delight, പിന്നെ റെഡ് വെൽവെറ്റ്, ഇത് മൂന്നുമാണ് ഇതിൽ വരുന്ന ഐസ്ക്രീം ഫ്ലേവേഴ്സ്. പിന്നെ കിസ്മിസ് ഉണ്ട്, മ്യൂസലി ഉണ്ട്, കുറച്ച് കുനാഫേൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ആയിട്ട് കുറച്ച് ഒരു വെറൈറ്റി ആയിട്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചതിന് ശേഷമോ പിന്നെ ഒരു അഞ്ച് ലവൂതി അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഇവർ പുതിയതായിട്ട് ചെറിയ ലവൂതി ഇറക്കിയിട്ടുണ്ട്, കുറച്ച് റേറ്റ് കുറച്ചിട്ടുള്ള. അപ്പോൾ അഞ്ചെണ്ണം അതും ഓർഡർ ചെയ്ത്, പുതിയ ഫ്ലേവേഴ്സുമാണ്. ഇനിയിപ്പം കുറേ ആൾ നോക്കിയേ, ലവൂത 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 എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെ നെഞ്ചത്തോട്ട് വരും. ഞാനെന്താ നോക്കണ്ടേ, ഇട്ട പേര് പറയാനല്ല എന്നെ കൊണ്ട് പറ്റൂ. ഇവർ ഇതിനിട്ട പേര് ലവൂത, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ലവൂത ലവൂത എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ലവൂതയിൽ കുറച്ച് പുതിയ അഞ്ച് ഫ്ലേവേഴ്സ് ഇറക്കിയിട്ടുണ്ട്. മൈസൂർ മോ, പിന്നെ ഷാഹി ജാമുൻ, പിന്നെ ഗുലാബി റസ്, ജലേബി മേള, പിന്നെ ഒന്നും കൂടി ഉണ്ട്, ആ ലഡ്ഡു റസിയ. ഇത് പണ്ട് പരീക്ഷക്കെല്ലാം പോകുമ്പോൾ പോയിൻറ്റ്സ് ആയിട്ട് അഞ്ച് മാർക്കിൻ്റെ പഠിച്ചിട്ട് പോലെ അത് പറയുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ അഞ്ചെണ്ണാണ് പുതിയ ഫ്ലേവേഴ്സ്. നൂറ്റി അറുപത്തി എട്ട് രൂപയാണ് ടാക്സ് അടക്കം ഇതിൻ്റെ റേറ്റ്. എല്ലാം ഞാൻ കഴിച്ചു നോക്കി. ഇനി മൈസൂർ മാ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലുള്ളതാണ്, പലൂതയാണ്. പലൂതേൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ആ ഐറ്റംസ് എല്ലാം കിട്ടും. അതിന് ശേഷം കുറച്ച് നേരം പയ്യാമ്പലം ബീച്ചിൽ പോയിരുന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി.